Thekkekottaram Thomas അച്ഛനെ നിത്യ ഭവനത്തിലേക്ക് നമ്മൾ യാത്രയാക്കുകയാണ്. ദീർഘകാലം ഒൻപത് പതിറ്റാണ്ട് ഈ ലോകത്തിൽ ജീവിക്കുവാൻ കർത്താവ് അനുഗ്രഹിച്ചു. തൊള്ളായിരത്തി അറുപത്തിയേഴില് തിരുപ്പട്ടം സ്വീകരിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് വർഷത്തോളം അദ്ദേഹം സജീവമായ അജപാലന ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരുന്നു. പിന്നീട് വിശ്രമ ജീവിതം നയിക്കുകയായിരുന്നു. അച്ഛൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരു അലസത ഞാൻ എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അലസനായിട്ടിരിക്കുന്നത് കാണാൻ സാധിച്ചിട്ടില്ല. താൻ നിയോഗിക്കപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നതിന് പരമാവധി അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എനിക്കദ്ദേഹം എൻ്റെ ഇടവക്കാരൻ കൂടി ആയതുകൊണ്ട് പുന്നത്ര വെള്ളാപ്പള്ളി ഇടവക ഇപ്പോൾ ചെറുപ്പത്തിൽ ചെറുപ്പം മുതൽ തന്നെ എനിക്കറിയാം. ഞാൻ സെമിനാരി ചേരുന്നതിന് മുമ്പ് ഒരു അൾത്താരബാലനായിട്ട് ശുശ്രൂഷ ചെയ്യുന്ന കാലഘട്ടം മുതൽ എനിക്ക് തോമാച്ചനെ അറിയാം. അന്ന് അദ്ദേഹം ഒരു വൈദികാർത്ഥിയായി സെമിനാരിക്കാരനായിട്ട് ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ മൈനർ സെമിനാരിയിൽ ചേർന്നപ്പോഴും ആ മൈനർ സെമിനാരി കാലഘട്ടം മുഴുവൻ അദ്ദേഹം ഒരു സീനിയർ വൈദികാർത്ഥി എന്ന നിലയിൽ അവധിക്കാലത്തൊക്കെ പള്ളിയിൽ വരുമ്പോൾ എപ്പോഴും ബന്ധപ്പെടാറുണ്ടായിരുന്നു. ഞാൻ സെമിനാരി ചെയ്യുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തെ പരിചയപ്പെടുകയും അദ്ദേഹത്തിൻ്റെ ജീവിതം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മറ്റാർക്കും അറിയാത്ത ചില കാര്യങ്ങൾ എനിക്കറിയാം അദ്ദേഹത്തെക്കുറിച്ച്. അദ്ദേഹം ആ കാലഘട്ടത്തിലും കുറേയേറെ സഹിച്ചയാളായിരുന്നു. ആ നിയോഗത്തോടുള്ള വിശ്വസ്തത, ഈ അതിരൂപതയോടുള്ള വിശ്വസ്തത, ഈ അതിരൂപതയിലെ അധികാരികളോടുള്ള വിശ്വസ്തത, വിധേയത്വം, ഇതൊക്കെ അച്ഛനിൽ വളരെ മനോഹരമായി തിളങ്ങിയിരുന്നു. അങ്ങനെ തൻ്റെ നിയോഗത്തോടെ വിശ്വസ്തത പുലർത്തിയതിൻ്റെ പേരിൽ ചില സ്ഥലങ്ങളിൽ അദ്ദേഹത്തിന് കുറേയേറെ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ചില ഇടവുകളിലെ ശുശ്രൂഷകളിലെ ഒക്കെ അവിടെ അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ അജപാലനപരമായ കാര്യങ്ങൾ ചെയ്തു. ഒരു പക്ഷേ അത് അത്ര ഇഷ്ടപ്പെടാത്ത ചില ആൾക്കാരുടെ ഭാഗത്തുണ്ടായിട്ടുള്ള ചില വേദനാജനകമായ അനുഭവങ്ങൾ, പ്രതികരണങ്ങൾ, അത് രൂപതാധികാരി സഭയുടെയും രൂപതാധികാരികളുടെയും താൽ ആ രീതി അനുസരിച്ച്, നിർദ്ദേശമനുസരിച്ച് അദ്ദേഹം ചെയ്യേണ്ട കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു. പക്ഷേ എതിർപ്പുകൾ ചില സ്ഥലത്തുനിന്നുണ്ടായി. ആ എതിർപ്പുണ്ടായിട്ടും അദ്ദേഹം തൻ്റെ ആ നിയോഗത്തിൽ നിന്ന് മാറിയില്ല. സഹിച്ച് അത് ചെയ്യുവാൻ പൂർത്തിയാക്കാൻ ശ്രമിച്ചു. അങ്ങനെ ചില ഇടവുകളിൽ അദ്ദേഹത്തിന് തിക്തമായ അനുഭവങ്ങളെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ എത്ര അതെല്ലാം സഹിക്കാൻ ഉള്ള ഒരു ആത്മധൈര്യം, ആത്മവിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അല്ലെങ്കിൽ അതിനുള്ള ഒരു അദ്ദേഹം അതിലൊക്കെ ശക്തി ആർജിച്ചത് പ്രാർത്ഥനയിലൂടെയാണ്. അദ്ദേഹം പ്രാർത്ഥനയുടെ ഒരു മനുഷ്യനായിരുന്നു. വേറെ ഒത്തിരി കാര്യങ്ങൾക്ക് വേണ്ടിയൊന്നും പുറകെ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിന് കിട്ടുന്ന സമയം നന്നായിട്ട് പ്രാർത്ഥിക്കാൻ അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ട്. അവസാന കാലത്ത് അദ്ദേഹം ആ വിശ്രമ ജീവിതകാലത്ത് അവിടെ സേവനം ചെയ്യുന്ന അച്ഛന്മാർക്കറിയാൻ സാധിക്കും, അദ്ദേഹത്തിന് അല്പം സമയമുള്ളപ്പോൾ ഒക്കെ അദ്ദേഹം പോയിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇടവേളകളൊക്കെ പ്രാർത്ഥിക്കാൻ അദ്ദേഹം ശ്രമിച്ചു, ചെലവഴിച്ചു എന്നുള്ളതാണ്. അല്ലാതെ വേറെ പരിഭവങ്ങളും പരാതികളൊന്നുമില്ല. അങ്ങനെ പ്രാർത്ഥനയിൽ ശക്തി ആർജിച്ചാണ് അദ്ദേഹത്തിന്റെ വലിയൊരു ആഴമായ ആധ്യാത്മികതയാണ് അത് സൂചിപ്പിക്കുക.